കർഷക കോൺഗ്രസ് ഭരണിക്കാവ് മണ്ഡലം പ്രവർത്തക സമ്മേളനം നടന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഭരണിക്കാവ് വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക കോൺഗ്രസ് ഭരണിക്കാവ് മണ്ഡലം പ്രവർത്തക സമ്മേളനം നടന്നു. മണ്ഡലം പ്രസിഡന്റ് ആർ മധുകുമാർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഭരണിക്കാവ് വാസുദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി. കട്ടച്ചിറ താഹ, ജി രാധാകൃഷ്ണൻ, വയലിൽ സന്തോഷ്, സഞ്ജു പിള്ള, പ്രൊഫസർ ചന്ദ്രശേഖരൻ പിള്ള, കൊച്ചുകോശി ജോർജ്, കോശി കെ ഡാനിയൽ, കട്ടച്ചിറ ശ്രീകുമാർ, മനോജ് കുമാർ, വിഷ്ണു ചെക്കോടൻ, പ്രകാശ് ഡി പിള്ള, എം സോമരാജൻ ഭരണിക്കാവ്, രാജേഷ് ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ശ്രീ മധുകുമാർ ചാർജ് എടുത്തിട്ട് ഇത്രയും ദിവസം ആയപ്പോഴത്തേക്ക് ഓടി നടന്ന എല്ലാ ഫണ്ടുകളും പോയതിൻ്റെ ഒരു ഒരു അലയൊലി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പണ്ട് നമ്മുടെ പണ്ട് കണ്ട മുഖങ്ങൾ, വർഷങ്ങൾക്ക് മുന്നേ കണ്ട ഒത്തിരി മുഖങ്ങളെ ഇവിടെ വെച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഈ സംഘടനയെ റിക്രൂട്ടിംഗ് സംഘടനയുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഭരണിക്കാവിലെ ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് മാറാൻ കർഷക കോൺഗ്രസിന്, ഭരണിക്കാവിലെ കർഷക കോൺഗ്രസിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും ശ്രീ മധുകുമാറിനും കർഷക കോൺഗ്രസിനും നേരുന്നു.
C D net news, Kayamkulam.